വടക്കൻ കേരളത്തിൽ CPM-ന്റെ വിപ്ലവ മണ്ണ് കണ്ണൂരാണെങ്കിൽ ഇങ്ങ് തെക്ക് വരുമ്പോൾ അത് ആലപ്പുഴയാണ്. ആലപ്പുഴയിലാണ് എല്ലാ സമരകേന്ദ്രങ്ങളും ഉള്ളത്, പാർട്ടിയുടെ ശക്തി കേന്ദ്രം. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ആ ചുവപ്പ് മാറുകയാണ്, കാവിയിലേക്ക് പോവുകയാണ്. 8 പഞ്ചായത്തുകളിൽ ഭരണം, അതോടൊപ്പം തന്നെ നഗരസഭയിൽ പ്രതിപക്ഷം. അങ്ങനെ വലിയൊരു മാറ്റം ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും BJPക്ക് അതിവേഗം 20%-ലധികം വോട്ട് നേടി അവിടെ ഇത്രയും വലിയ വളർച്ച ഉണ്ടായത്?
കുറച്ച് ദിവസം മുമ്പ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രചരണ ഘട്ടം തുടങ്ങുന്നതിന് മുമ്പ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആലപ്പുഴയിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും കുറവ് വികസനം അല്ലെങ്കിൽ ഒരു തരത്തിലും വികസനം ഉണ്ടാവാത്ത ഒരു ജില്ലയാണ് ആലപ്പുഴ എന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ എയിംസ് വരികയാണെന്നുണ്ടെങ്കിൽ, എയിംസ് കേരളത്തിന് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യം അത് ആലപ്പുഴയ്ക്ക് കൊടുക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ വിമർശനം അന്ന് സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടായി. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആലപ്പുഴയിൽ BJPയുടെ വളർച്ച മനസ്സിലാക്കിയിട്ടാവണം അദ്ദേഹം ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തിയിട്ടുള്ളത് എന്ന് വേണം നമുക്കിപ്പോൾ വ്യക്തമാവുന്നത്. കാരണം ശ്രീ സൂചിപ്പിച്ച പോലെ ഏതാണ്ട് 22% മേലെ, 22 സംതിങ് ആണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിൽ BJP കിട്ടിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത് പോലും 5 പഞ്ചായത്താണ് ഭരണം പിടിക്കാൻ കഴിഞ്ഞത്.
അതെ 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 അവിടെ 8 പഞ്ചായത്തിൽ ഭരണം കിട്ടി.
അവിടെ 8 പഞ്ചായത്ത്
മാത്രമല്ല തിരുവനന്തപുരത്ത് 24%. അപ്പോൾ വലിയ വ്യത്യാസം ആലപ്പുഴയും പിന്നെ എന്താണ് തിരുവനന്തപുരം തമ്മിലില്ല എന്നുള്ളതാണ്.
തിരുവനന്തപുരം തമ്മിൽ.
ഇതിൽ വളരെ രസകരമായ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് 2020 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് BJPയുടെ സ്ഥാനം എന്തായിരുന്നോ അതാണിപ്പോൾ സെയിം, അത് കൂടുതൽ നമ്പറാണിപ്പോൾ ആലപ്പുഴയിൽ വന്നിരിക്കുന്നത്. അതായത് ഒരു തിരുവനന്തപുരത്തിൻ്റെ വളർച്ചയുടെ പാറ്റേൺ ആണിപ്പോൾ ആലപ്പുഴ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ BJP വലിയ തോതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സ്ഥലമാണ് ആലപ്പുഴ. അതുകൊണ്ടുകൂടിയായിരിക്കണം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ കേന്ദ്രീകരിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJP നടത്തിയ ചില പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ച് ഈ നമ്മുടെ BJPയുടെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുവന്ന ചില നടപടിക്രമങ്ങളുണ്ട് സംഘടനാപരമായിട്ടുള്ള. അതോടൊപ്പം തന്നെ ജില്ലകളെ 2-3 ആയിട്ടൊക്കെ തിരിച്ച് 30 ജില്ലാ കമ്മിറ്റികളാക്കിയതിൻ്റെയൊക്കെ ഒരു ഗുണം സ്വാഭാവികമായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ആലപ്പുഴ ജില്ലയിലാണെന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല ഈ 8 പഞ്ചായത്തുകൾ മാത്രമല്ല, മറ്റു ചില കണക്കുകളും കൂടിയുണ്ട് ആലപ്പുഴ ജില്ലയിൽ. അതായത് 2 പിന്നെ മുനിസിപ്പാലിറ്റികളിൽ മുഖ്യ പ്രതിപക്ഷമാണ്, അതായത് ചെങ്ങന്നൂരും മാവേലിക്കരയും. മാത്രമല്ല ചേർത്തലയും ഹരിപ്പാടും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ ഈ മുനിസിപ്പാലിറ്റിയും കൂടി പിന്നെ ആരുടെ BJPയുടെ ഭാഗത്തേക്ക് വരുന്നൊരു സാഹചര്യം ഇപ്പോൾ ആലപ്പുഴയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ CPM എന്ന് പറയുന്ന പ്രസ്ഥാനം എന്താണ്, ഈ പുന്നപ്ര വയലാറൊക്കെ ഉൾക്കൊള്ളുന്ന ധീര രക്തസാക്ഷികളുടെ മണ്ണ് എന്ന് അവരവകാശപ്പെടുന്ന അത് ഉൾക്കൊള്ളുന്ന ആലപ്പുഴ ജില്ല, VS അച്യുതാനന്ദൻ്റെ പിന്നെ സ്ഥലം, G സുധാകരൻ്റെ സ്ഥലം, ഇങ്ങനെയുള്ള വളരെ പ്രസിദ്ധരായിട്ടുള്ള CPMൻ്റെ നേതാക്കൾക്കുള്ള ഒരു സ്ഥലമാണ് ഈ ആലപ്പുഴ. ആ ആലപ്പുഴയിൽ വലിയ തോതിൽ CPMന് വോട്ട് ചോർച്ച സംഭവിച്ചിരിക്കുന്നതിൽ CPMനോടുള്ള ജനത്തിൻ്റെ പ്രതിപത്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ 8 പിന്നെ എന്താണ് പഞ്ചായത്തുകളിൽ ഭരണം കിട്ടിയത്. മാത്രമല്ല, ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ ആകെയുള്ള 10 പഞ്ചായത്തിൽ 5 പഞ്ചായത്തും പിടിച്ചെടുത്തത് പിന്നെ BJPയാണ്. അപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിലാണ് ആലപ്പുഴയുടെ വോട്ടിംഗ് പാറ്റേൺ മുന്നോട്ട് പോകുന്നത് എങ്കിൽ CPMന് വലിയ ക്ഷീണം ആലപ്പുഴയിൽ സംഭവിക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അല്ല, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നാം ഇത് ഇത്തരത്തിലൊരു വലിയ മുന്നേറ്റം കണ്ടിരുന്നല്ലോ.
അതെ, അത് ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് ഇരട്ടിയാക്കി. അവിടെ ഉണ്ടായ 1.5 ലക്ഷം വോട്ട് അവർ 3 ലക്ഷത്തിന് മേലെയാക്കി. അപ്പോൾ ഇത് പിന്നെ പെട്ടെന്നുണ്ടാവുന്നതല്ല. BJPയുടെ ഓരോ സ്ഥലത്തെയും വളർച്ച വളരെ ക്രമാനുഗതമായി ഉണ്ടാകുന്നൊരു വളർച്ചയാണ്. പ്രത്യേകിച്ചും ഈ തെക്കൻ കേരളത്തിൽ, അതായത് തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ ഈ പിന്നെ ആലപ്പുഴ വരെയുള്ള സ്ഥലങ്ങളിലുള്ള വളർച്ച എന്നുള്ളത് ക്രമാനുഗതമാണ്. അപ്പോൾ പൊതുവേ ഈ പിന്നെ രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയിരുന്നത് തെക്കൻ കേരളത്തിൽ മാത്രമാണ് BJPക്ക് എന്താണ് വളർച്ചയുള്ളതെന്നാണ്. ആ സമയത്താണ് തൃശ്ശൂരിൽ പിന്നെ സുരേഷ് ഗോപി ജയിക്കുന്നത്. മാത്രമല്ല, ഇപ്രാവശ്യ തെരഞ്ഞെടുപ്പിൽ 4 പിന്നെ കോർപ്പറേഷൻ സീറ്റുകൾ കണ്ണൂരിൽ പിന്നെ വിജയിച്ചു, കോഴിക്കോട് 13 സീറ്റായി. അപ്പോൾ ഇനി ഈ BJP ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും അവരുടെ വളർച്ച ക്രമാനുഗതമായി ഉയർന്നിട്ടുണ്ട്. പ്രസൻസ് എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. മലപ്പുറം ജില്ല ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും കൃത്യമായിട്ട് അവരുടെ ഒരു പ്രസൻസ് വന്നിട്ടുണ്ട്. ചിലയിടത്തെ വളർച്ച കുറച്ച് കൂടുതലാണ്. അത് ഈ പറഞ്ഞ പോലെ ആലപ്പുഴയിലാണ് അത് കൂടുതൽ വിസിബിൾ. അത് കഴിഞ്ഞാൽ കൊല്ലത്താണ്. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്ന് പറയുന്നത് BJPക്ക് വളരെയധികം ഗുണങ്ങളുണ്ടാവുന്ന, അടുത്ത 26 തെരഞ്ഞെടുപ്പിൽ ഗുണങ്ങളുണ്ടാവുന്ന
ഈ ആലപ്പുഴ പരിശോധിച്ച് നോക്കിയാൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിമർശനമുണ്ട്. ന്യൂനപക്ഷ പ്രീണനം ഏറ്റവും അധികം നടക്കുന്ന ഒരു ജില്ലയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണോ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അവിടെ ജി സുധാകരൻ എന്ന് പറയുന്ന CPMൻ്റെ നേതാവിനെ അവഗണിച്ചുകൊണ്ട് ചില ഈ SDPI പകല് CPM രാത്രി SDPI ആയിട്ട് പ്രവർത്തിക്കുന്ന ചില മുസ്ലിം നേതാക്കൾക്കൊക്കെ CPM വലിയ പ്രാധാന്യം അവിടെ കൊടുത്തു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ അവിടെ വെട്ടിയിട്ട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇത്തരം ആളുകളെയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഇപ്പോൾ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്നത് ഈ മുസ്ലിം ഭരണത്തിൻ്റെ കയ്യിലാണ്. അവരാണ് ഒന്ന് രണ്ട് മൂന്ന് ആളുകളാണ് തീരുമാനിക്കുന്നത്. അതിൽ ഈ അസ്വസ്ഥതയുള്ള ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ ജി സുധാകരൻ എത്രയോ തവണ ഇത് തുറന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം പിന്നെ പാർട്ടി എന്തെന്നറിയാത്തവരാണ് പാർട്ടിയെ നയിക്കുന്നത്, അവർക്ക് വേറെ ചില താല്പര്യങ്ങളാണ് ഉള്ളതെന്ന് അദ്ദേഹം തന്നെ പലതവണ തുറന്ന് പറഞ്ഞു. അപ്പം സുധാകരനെ സ്നേഹിക്കുന്ന ആളുകൾ പിന്നെ സ്വാഭാവികമായിട്ടും ഒരു പാർട്ടിക്കൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തിരിച്ച് NDAയിൽ ചേർന്നിട്ടുണ്ടാവാം. അതിനും ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല LDFൻ്റെ വലിയ കോട്ടകൾ പിന്നെ അവർ ധരിച്ചു വെച്ചിരുന്ന ഒരിക്കലും വേറൊരു പാർട്ടിയും കടന്നു കയറില്ല എന്ന് അവർ പ്രതീക്ഷിച്ചിരുന്ന പല സ്ഥലത്തുമാണ് ഈ ഇപ്പോൾ ഈ BJPയുടെ പഞ്ചായത്തുകൾ അവർ പിടിച്ചടക്കിയിരിക്കുന്നത്. വോട്ട് ശതമാനം അവർ കൂട്ടിയത്. ഈ 24-ൽ നിന്നും ഒരു 5% വോട്ട് ഉയർത്തിക്കഴിഞ്ഞാൽ
ആലപ്പുഴയിലെ വളർച്ച മറ്റൊരു സന്ദേശം കൂടെയാണ്. ഹൈന്ദവരിലെ പിന്നോക്ക സമുദായം ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലേക്ക് BJP കടന്നു കയറുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം ഏത് നിമിഷം വേണമെങ്കിലും മാറാം, ഏത് തെരഞ്ഞെടുപ്പിൽ തന്നെ മാറാം.
തീർച്ചയായിട്ടും. കാരണം ഒരു നിനക്ക് എല്ലാത്തിനും ഒരു കാലഘട്ടമുണ്ട്, ആളുകളെ പറ്റിക്കുന്നതിനൊക്കെ ഒരു കാലഘട്ടമുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ ആളുകൾക്ക് ഈ പറഞ്ഞ വിവേകം ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ആലപ്പുഴയിൽ അത് കാണുന്നതാണ്. ഇപ്പോൾ പിന്നെ കേരളത്തിനെ സംബന്ധിച്ചിട്ട് യാതൊരു തരത്തിലുള്ള വികസനം, കുടിവെള്ളം പോലും കൃത്യമായിട്ട് ആലപ്പുഴ ഇല്ല എന്നുള്ളതാണ്. ആലപ്പുഴ ഉൾഭാഗങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ, കാരണം നമുക്കറിയാമല്ലോ ഈ ജലാശയങ്ങളായി ചുറ്റപ്പെട്ട ഒരു ജില്ലയാണ്, അതുകൊണ്ട് തന്നെ ശുദ്ധജലത്തിന് വലിയ പ്രശ്നമാണ്. അത് ഇതുവരെ പരിഹരിക്കാൻ ഈ ഇത്രയും കാലമായിട്ടുള്ള 10 വർഷമായിട്ട് ഈ പിണറായി സർക്കാർ ഭരിച്ചിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല മറ്റ് പലതരത്തിലും ഇപ്പോൾ ആലപ്പുഴ റെയിൽവേ വികസനമായാലും ശരി, അതുപോലെ റോഡുകളുടെ വികസനമായാലും ശരി, എല്ലാ സ്ഥലത്തിനും ആലപ്പുഴ വളരെ പിന്നിലാണ്. അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങൾ വളരെ പൊട്ടിപ്പടർന്നൊരു സാഹചര്യം അവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെ എന്ത് ചെയ്തിരിക്കുന്നു, ഈ പാർട്ടിയോടുള്ള അവരുടെ സ്നേഹത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു. രക്തസാക്ഷികളുടെ പേരും പറഞ്ഞ് ഇനി ആലപ്പുഴക്കാരെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സൂചനയാണ് ഈ ആലപ്പുഴയിൽ BJP കിട്ടിയിരിക്കുന്ന വിജയം.
ഈ വിജയം MLA സ്ഥാനത്തിലേക്ക് നേടിയെടുക്കാൻ കഴിയുമോ? കാരണം കായംകുളം അടക്കമുള്ളവർ BJP പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലമാണല്ലോ.
തീർച്ചയായിട്ടും കായംകുളം നേരത്തെ തന്നെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ പുതുതായിട്ട് സാധ്യത വന്നിരിക്കുന്നത് ചെങ്ങന്നൂരും മാവേലിക്കരയാണ്. ചെങ്ങന്നൂരും മാവേലിക്കരയും, മാവേലിക്കരയൊക്കെ പലപ്പോഴും BJP മുമ്പ് കാണിച്ചുള്ള അബദ്ധം എന്ന് പറയുന്നത് BDJSന് സീറ്റ് കൊടുത്തിട്ട് അത് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. BDJS എന്ന് പറയുന്നത് ഇപ്പം BJP വലിയൊരു പാരയായിട്ട് ഇതിനകത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ BJP നേരിട്ട് ഈ പറഞ്ഞ സീറ്റുകൾ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ചെങ്ങന്നൂർ, മാവേലിക്കര, അതുപോലെ തന്നെ കായംകുളം ഈ 3 സീറ്റുകളിലും BJP പ്രതീക്ഷയുണ്ട്. നന്നായി ഇനിയുള്ള സമയത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ സീറ്റുകൾ വിജയിക്കാനുള്ള അവസരവും ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ പിന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ പിന്നെ ആലപ്പുഴ കേന്ദ്രീകരിച്ചിട്ട് വലിയ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തുടർച്ച ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ കൂടുതൽ സാധ്യതയാണ് ആലപ്പുഴയിൽ BJPയെ കാത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.